സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെയും നേന്ത്രവാഴ ഈ വലിപ്പവും വളർച്ചയൊക്കെ ആയി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് നമ്മുടെ ചെറിയ വിളവെടുപ്പാണ് സ്ക്രീനിൽ സൈഡിലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വിളവെടുപ്പ് കാണിക്കുന്നത് കർഷകർക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാകുന്നതിനും കൃഷിയോടൊക്കെ ഒരു താല്പര്യം വരുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ കണക്കുള്ള വാഴക്കുലകൾ നിങ്ങൾക്കും കൊത്തിയെടുക്കാം. ഇവിടെ ഒരു വാഴത്തോട്ടം കാണിക്കുന്നുണ്ട്. അതിനിടവേളയായിട്ട് മരച്ചീനിയും വച്ചിട്ടുണ്ട്. മരച്ചീനി, കപ്പ, പൂള എന്നൊക്കെ പല പ്രദേശങ്ങളിൽ അറിയപ്പെടും. അപ്പം വാഴ പൊടിച്ച് പൊങ്ങിക്കഴിഞ്ഞാൽ, ഏകദേശം ഈ പരുവമായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങോട്ട് മരച്ചീനി മറ്റ് വിളകൾ നട്ടുകൊടുക്കാനുള്ള സമയമാണ്. കാട് പിടിക്കുന്ന വിളകൾ പരമാവധി ഒഴിവാക്കണം. മരച്ചീനി പോലുള്ളവ വാഴ പൊങ്ങുന്നതനുസരിച്ച് മത്സരിച്ച് വാഴയുടെ മുകളിലേക്ക് കയറി അതിനും നല്ല വിളവ് കിട്ടും. അപ്പം നമുക്ക് വാഴക്കുല വെട്ടുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു ബോണസായിട്ട് ആവശ്യം പോലെ ചീനി, ചീര, മത്തൻ അങ്ങനെയുള്ള കൃഷികളും നടത്താം. അപ്പം വാഴയ്ക്ക് ഉപയോഗിക്കുന്ന വളവും വെള്ളവും നമുക്കിതിനും കൂടി കൊടുക്കാനും എളുപ്പമുണ്ട്. വാഴയ്ക്ക് അധികമായി വരുന്ന വളം വലിച്ചെടുത്ത് ഈ ചെടികളും വളർന്നു കൂടും. അതോടൊപ്പം തന്നെ കളകളും നമുക്ക് വാഴത്തോട്ടത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാം. അപ്പം വാഴകളെല്ലാം തന്നെ വളർച്ചയിൽ ഇതോടൊപ്പം എത്തിയിട്ടില്ല, നിങ്ങളുടെ വാഴയ്ക്ക് ആരോഗ്യം കുറവാണ്, വളർച്ചയിൽ ഇതോടൊപ്പം എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സപ്ലിമെൻറ്റ് കൊടുക്കണം. സപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് വള വിൽക്കുന്ന കടകളിൽ സപ്ലിമെൻറ്റുകൾ ധാരാളമായിട്ട് ലഭിക്കാറുണ്ട്. ഇനി കെ വി കെയുടെ ഒരു പ്രോഡക്റ്റുണ്ട് അയറെന്ന് പറഞ്ഞിട്ട്, വേണമെങ്കിൽ അത് കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആരോഗ്യം കുറഞ്ഞ വാഴകൾക്കും നല്ല ആരോഗ്യം വച്ച് നല്ല മെച്ചത്തിൽ വിളവ് കിട്ടുന്ന തരത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ വാഴത്തോട്ടങ്ങളിൽ എലി, പന്നി അങ്ങനെയുള്ളവയുടെ ശല്യം പരമാവധി ഒഴിവാക്കുന്നതിന് വേണ്ടി അതിർത്തികളിൽ ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയവ നട്ടുകൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് മുള്ളം പന്നി, പന്നി, മറ്റു ജീവികൾ, മയിൽ പോലുള്ള പക്ഷികൾ തുടങ്ങിയവയൊക്കെ നമുക്ക് തുരത്താൻ സാധിക്കും. അതുമാത്രമല്ല, പലതരത്തിലുള്ള രോഗങ്ങൾ വാഴക്കൈകൾ തങ്ങളിൽ തട്ടാതെ സൂക്ഷിക്കണം. തട്ടിയാൽ പലതരത്തിലുള്ള രോഗങ്ങൾ പടരാൻ സാധ്യത ഉണ്ട്.